കപ്പ നമുക്ക് തിളച്ചാൽ മതി, തിളച്ചിട്ടുണ്ട്, വേഗണ്ട. എന്ന് വെച്ചാൽ ചിക്കനകത്ത് കിടന്നിട്ട് ആ ഗ്രേവിക്കകത്ത്, ചിക്കൻ്റെ ഗ്രേവിക്കകത്ത് കിടന്നിട്ട് വേണം കപ്പ വേകാൻ, എങ്കിലേ ടേസ്റ്റ് വരത്തുള്ളൂ. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna kitchen പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നമ്മുടെ കപ്പ കണ്ടോ, ദാ കപ്പ തിളച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയും ചിക്കനും ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ട്, അന്നിവിടെ തികഞ്ഞില്ല, ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല. എട്ട് കിലോ കപ്പയും എൻ്റെ ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, ഹോസ്റ്റൽ കുട്ടികളൊക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട് ഞാൻ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കപ്പ ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ കട്ട് വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഈ ചിലരുണ്ട് കപ്പ കഴുകി അങ്ങനെ ചിക്കനകത്തിലേക്ക് ഇട്ടിട്ട് വേവിക്കും, അല്ലെ ബീഫിനകത്തിലേക്ക് ഇട്ടിട്ട് വേവിക്കും. പക്ഷെ അതല്ല, നമുക്ക് ഈ കപ്പയ്ക്ക് ഒരു കട്ടുണ്ട്, ആ കട്ട് ഊറ്റിക്കളയണം. അപ്പോൾ അതിന് ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, വേകണമെന്നില്ല, തിളച്ചത് ഊറ്റിയാൽ നമുക്ക് ചിക്കനകത്തിലേക്ക് എടുത്ത് തട്ടാം. അപ്പോൾ നമുക്ക് ചിക്കൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ, വായോ. അങ്ങനെ നമ്മൾ കപ്പയും ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ചിക്കൻ ദാ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ, രണ്ട് കിലോ ചിക്കൻ, കപ്പ രണ്ട് കിലോ ഉള്ളൂ. അപ്പോൾ ചിക്കനും രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ദാ കുറച്ച് പച്ചമുളക്, തക്കാളി, കരിവേപ്പില. പിന്നെ നമുക്ക് കടുക് താളിക്കാനായിട്ട് കുറച്ച് തേങ്ങയുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വേണം, എണ്ണ വേണം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് ഒന്ന് കണ്ടാലോ, നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. നമ്മുടെ ഉരുളി ചൂടായി, നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ല, കടുകൊന്നും ഇടുന്നില്ല, നമുക്ക് അവസാനം കടുകൊക്കെ ഇടാം. കടുക് വറക്കണമല്ലോ, അപ്പം നമുക്ക് കടുകൊക്കെ ഇടാം. ഇത് ഒന്നും അധികം വഴറ്റിയുള്ള പരിപാടിയല്ല. പിന്നെ അധികം വലിയ എന്താ ചിക്കന് ഒത്തിരി അങ്ങ് ഇതാക്കിയൊന്നുള്ള പരിപാടിയൊന്നുമല്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ കപ്പ തിളപ്പിച്ച് ഞാൻ വെച്ചു, ഇതാ വേവിച്ചിട്ടില്ല, ഇതാ തിളച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെന്തിട്ടില്ല, വേകാനുള്ള സമയം കൊടുത്തിട്ടില്ല. നമുക്ക് ഈ ചിക്കനകത്ത് കിടന്നിട്ട് വേണം കപ്പ വേകാനായിട്ട്. ആ വെള്ളം ഊറ്റി കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഇതാ എന്നിട്ട് നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു മൂന്ന് വലിയ സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്തത് ഒത്തിരി വെള്ളണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്തൊക്കെ ചേർത്ത് കൊടുക്കാം. സവാള ദാ ഇത്രയും വഴണ്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും വഴണ്ടാൽ മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റിയിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഒരു കുഞ്ഞു സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇതാ അതൊരു ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതാ എരിവുള്ള മുളക് പൊടിയാണേ. കുറച്ച് ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഇതിൽ കരിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കണം. കുറച്ച് പച്ചമുളക്, കീറിയിട്ടൊന്നുമില്ല, മുഴുവനേ കേട്ടോ. തക്കാളി ഇത് വലിയ ലാവിഷായിട്ട് വഴറ്റി വാട്ടി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഈ ഉള്ളിയൊക്കെ ഒത്തിരി വഴണ്ട് പോവാതെ കണ്ട് നമുക്കിങ്ങനെ കിടക്കണം. അതിൽ ഇടയ്ക്ക് കപ്പയുടെ കൂടെ കടിക്കാനായിട്ട് ഈ ഉള്ളി ഇതൊക്കെ വേണം. നമുക്ക് എണ്ണ കുറവ് പോലെ തോന്നുന്നുണ്ട്, ഒരു ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കപ്പയുടെ കൂടെ ഉള്ളതല്ലേ, അപ്പോൾ ഇച്ചിരി എണ്ണ കൂടി വേണം. ആ ഇത്രയും മതി. നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ കറിക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തിൽ വേണം നമ്മുടെ കപ്പയും കൂടെ ഇട്ടിട്ട് കിടന്ന് വെന്ത് ഉടഞ്ഞ് റെഡിയായി വരാനായിട്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കപ്പയ്ക്കും ചിക്കനും വേണമല്ലോ, അപ്പം അതിന് പാകത്തിനുള്ള ഉപ്പ്. നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിളച്ചിട്ട് വേണം ഇതിലോട്ട് കപ്പ എടുത്ത് കൊട്ടി നമുക്കവിടെ അടച്ചു വെക്കാൻ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതാ തിളച്ച് കുറച്ചായി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കപ്പ എടുത്തിട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇവിടെ കിടന്നൊന്ന് വെന്ത് നല്ല റെഡിയായിട്ട് വരട്ടെ. ഞാൻ എന്തായാലും ഇതിന് ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണ്. നമുക്ക് കപ്പയും കൂടി ഇടാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കപ്പ ഇതിലേക്ക് എടുത്തങ്ങോട്ട് മറിച്ച് കൊടുക്കാം. മറിക്കാനൊന്നുമില്ല, കുറച്ച് കപ്പയേ ഉള്ളൂ. കപ്പ ഇനി ഇതിൽ വേണം വേകാനായിട്ട്. കപ്പ വെന്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ല, തിളച്ചിട്ടേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, തിളച്ച ആ കട്ടുവെള്ളം കപ്പയ്ക്കൊരു ഒരു മക്ക് ഒരു കട്ട് വേണ്ട ഇതുണ്ടല്ലോ, അത് ഊറ്റിക്കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതിലെല്ലാം കൂടി ഇതിൽ കിടന്നങ്ങോട്ട് വെന്ത് റെഡിയായി വരട്ടെ. ഈ ചിക്കൻ്റെ വെള്ളം അതേ പിടിക്കണം, പിടിച്ച് റെഡിയായി വരണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഓക്കെ, അതങ്ങനെ കിടക്കട്ടെ. ആ അടച്ചു കൊടുക്കാം വീണ്ടും. ഇതാ ആവട്ടെ. അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കനും ഇതാ റെഡിയായി കേട്ടോ. കുറച്ചുകൂടി ഒന്ന് വറ്റി, വറ്റണമെന്നല്ല, ഈ കപ്പയൊന്ന് ഉടച്ചെടുക്കണം. കപ്പ വെന്തിട്ടുണ്ട്, പക്ഷെങ്കിൽ അത്ര നല്ല കപ്പയല്ല, വെള്ളം കയറിയത് കപ്പ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലേ ഇപ്പം എപ്പോഴേ വെന്ത് റെഡി ആവേണ്ടതാണ്. കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിയാൽ ഓക്കെയാണ്. ഇനി നമുക്ക് കടുക് താളിച്ചാൽ മതി.
അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കനും ഇതാ കണ്ടോ, എങ്ങനെയുണ്ട് കണ്ടിട്ട് ആർക്കെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഇനി നമുക്ക് ഇതൊന്ന് വാങ്ങാം. ഇതിനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് വാങ്ങിയിട്ട് നമുക്കൊന്ന് കടുവ് വറക്കാം. കപ്പ ഒത്തിരി അങ്ങ് ഉടച്ചിട്ടില്ല, ഒത്തിരി ഉടയുന്നില്ല, ഉടച്ചിട്ടില്ല. ഉടച്ചാൽ ചിക്കനെല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എന്താ ഇവിടേക്ക് വാങ്ങി വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുക്, ഇച്ചിരി ഉലുവ, വറ്റൽമുളക്, ഇതാ കുറച്ച് തേങ്ങ, ആ കൂടെ തന്നെ നമ്മുടെ ആവശ്യമായ കരിവേപ്പില എല്ലാം കൂടി വറക്കാം നമുക്ക്. നമ്മുടെ കടുക് വറയും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കനും നല്ല റെഡിയായി. ഇതാ അങ്ങനെ നമ്മുടെ കപ്പ എടുത്താലോ, ഇതാ അടിപൊളി ടേസ്റ്റ്. ഇതാ മണം കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പം കപ്പയും ചിക്കനും കൂടെ ഉണ്ടാക്കിയത് കണ്ടല്ലോ എല്ലാവരും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ മഴ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയാൽ മതി. അപ്പം കഴിച്ച് നാല് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ വൈകിട്ടൊന്നും വേണ്ടല്ലോ, ഇത് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എൻ്റെ വീഡിയോ കാണുക, കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.